Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനലിലൂടെ ജ്യോതിഷത്തിൻ്റെ അല്ലെങ്കിൽ ജ്യോതിഷം എന്ന ശാസ്ത്രത്തിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഈ കളറിലുള്ള പേഴ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ധനപരമായിട്ടുള്ള പുരോഗതി കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യം ഒരു പേപ്പറിൽ എഴുതി പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞാൽ കല്യാണം നടക്കും, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഞാൻ ഈ ചാനലിലൂടെ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ജ്യോതിഷത്തിൻ്റെ നല്ല വശങ്ങൾ, അതായത് ജ്യോതിഷം പഠിക്കാത്തവർക്ക് വേണ്ടി, പഠിക്കാത്തവരും ഇത് മനസ്സിലാക്കത്തക്ക രീതിയിൽ വളരെ ലഘുവായിട്ട് പറയാനാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആദ്യമേ പറയട്ടെ. കാരണം ഇങ്ങനെയുള്ള ഈ തെറ്റായ കാര്യങ്ങളൊക്കെ പറയുന്നവർക്ക് ധാരാളം സബ്സ്ക്രൈബേഴ്സും ഉണ്ട്, ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സാണ്. നമ്മളെപ്പോലുള്ളവർക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, പിന്നീട് ഉണ്ടാകാം. പക്ഷെ ആദ്യമൊക്കെ ഇത് കാണുന്നത് ഒരുപാട് പേര് 83% കാണുന്നുണ്ട്. പക്ഷെ അവരൊക്കെ കണ്ടു പോവുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക. ഇനി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടി തരിക. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഞാനിവിടെ ഒരു ഗ്രഹനില ഇട്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഗ്രഹനില ഒന്ന് പരിശോധിക്കണം, കാരണം കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് അത് വാട്സാപ്പിലൂടെ അയച്ചു തരാം, അത് യൂട്യൂബിലൂടെ തന്നെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഈ ഗ്രഹനില ഇട്ടിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലയാണ്. തിരുവാതിര നക്ഷത്രമാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ദശ എന്ന് പറയുന്നത് ശനിദശയാണ്. ശനിദശ, അതിൽ വ്യാഴത്തിൻ്റെ അപഹാരം നടക്കുകയാണ്. 27/7/2025 വരെ ശനിദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരം നടക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് 2010-ന് ശേഷം സാമ്പത്തികമായിട്ടുള്ള പുരോഗതി കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ സ്വന്തമായൊരു വീട് വയ്ക്കാനായിട്ട് കഴിയുന്നില്ല. അതുപോലെ തന്നെ വിവാഹവും നടന്നിട്ടില്ല. അപ്പം ഈ രണ്ട് കാര്യം അറിയാനാണ് ഈ ഗ്രഹനില ഇട്ടു തന്നത്. അപ്പം അദ്ദേഹം മീനം ലഗ്നത്തിലാണ് ജനിച്ചിരിക്കുന്നത്. മീനം ലഗ്നത്തിൻ്റെ നാലാം ഭാവം മിഥുനൻ രാശിയാണ് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഭാവം എന്ന് പറയുന്നത്. നാലാം ഭാവം. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ചൊവ്വയുണ്ട്, അതുപോലെ ചന്ദ്രനും വ്യാഴവുമുണ്ട്. അപ്പം നാലാം ഭാവത്തിന് ഈ പറയത്തക്ക ദോഷമെന്ന് പറയാൻ അങ്ങനെ കൂടുതലായിട്ട് കാണുന്നില്ല. എങ്കിലും ആ ചൊവ്വ ഒരു ദോഷകാരകനായിട്ട് അവിടെ നിൽപ്പുണ്ട്. പക്ഷെ അതിൻ്റെ കൂടെ രണ്ട് ശുഭഗ്രഹങ്ങളും ഉണ്ട്. അപ്പം ഈ ചന്ദ്രൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ചന്ദ്രൻ അഞ്ചാം ഭാവാധിപനും കൂടിയാണ്. മനസ്സിൻ്റെ ഭാവത്തിൻ്റെ അധിപനാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്, മനസ്സിൻ്റെ കാരകനും കൂടിയാണ്. അപ്പം എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇദ്ദേഹം ഇങ്ങനെ വീട് വയ്ക്കാനായിട്ട് കാത്തിരുന്ന് ആ സമയത്തേക്ക് എത്തുമ്പോൾ അദ്ദേഹം അത് മാറ്റേണ്ടി വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് മനസ്സ് വരുന്നില്ല, ഇപ്പം ചെയ്യേണ്ട, അല്ലെങ്കിൽ പിന്നീട് ചെയ്യാം, ഇങ്ങനെ മാറ്റി മാറ്റി വയ്ക്കുന്ന ഒരു സ്വഭാവം ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അവിടെ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് എന്തായാലും അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ ആ കാര്യം നടക്കും. നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ അത് ഏത് കാര്യം മുന്നോട്ട് പോകുമെന്നാണ് വ്യാഴം അവിടെ നിൽക്കുന്നതിലൂടെ കാണിച്ചു തരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൂന്നാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്, ഇടവൻ രാശിയിൽ. അപ്പം അത് ഉടനെ തന്നെ അടുത്ത വർഷം ഏകദേശം ജൂൺ 2025 ആകുമ്പോഴത്തേക്ക് അത് മിഥുനൻ രാശിയിൽ വരും. അടുത്ത ജൂൺ 2026 വരെ ആ വ്യാഴം അദ്ദേഹത്തിന്റെ നാലാം ഭാവം വീടിന്റെ സ്ഥാനത്തുകൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ ഒരു വർഷം വ്യാഴം മിഥുനൻ രാശിയിൽ കാണും. ആ ഒരു വർഷം അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വീട് വയ്ക്കാനുള്ള യോഗം വരും. കാരണം ജ്യോതിഷത്തിന്റെ ഒരു അടിസ്ഥാന നിയമം എന്ന് പറഞ്ഞാൽ അതാണ്. ലഗ്നാധിപൻ കൂടിയാണ് വ്യാഴം. ലഗ്നാധിപൻ ആ ഉദ്ദിഷ്ട ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, അല്ലെങ്കിൽ ഉദ്ദിഷ്ട ഭാവാധിപൻ ലഗ്നത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം, അല്ലെങ്കിൽ ലഗ്നത്തിന്റെ കേന്ദ്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സമയം നമുക്ക് ഭാവാനുഭവം ഉണ്ടാവുമെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലഗ്നാധിപനായ വ്യാഴം അദ്ദേഹത്തിന്റെ വീടിന്റെ സ്ഥാനത്ത് ഏകദേശം ഒരു വർഷം കാണും. ആ സമയത്ത് അടുത്ത വർഷം ജൂൺ 2025 മുതൽ ജൂൺ 2026 വരെയുള്ള സമയത്ത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും വീട് വയ്ക്കാനുള്ള ഒരു അവസരം ലഭിക്കും. അത് അദ്ദേഹം പാഴാക്കാതിരിക്കട്ടെ എന്ന് ആദ്യമായി പറയുന്നു. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ കാര്യമാണ് ചോദിച്ചത്. അപ്പോൾ വിവാഹത്തിന്റെ ഭാവത്തിന് എന്താണ് ശകലം ദോഷം വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഏഴാം ഭാവ വിവാഹത്തിന്റെ ഭാവത്തിൽ രാഹു നിൽക്കുന്നതും കേതു നോക്കുന്നതൊന്നുമല്ല അതിന്റെ ദോഷമെന്ന് പറയുന്നത്. വിവാഹത്തിന്റെ ഭാവത്തിലേക്ക് ഇവിടെ നിന്ന് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിന്റെ ഭാവാധിപനും എട്ടിലോട്ട് ബുധന് വിശേഷ ദൃഷ്ടി ചൊവ്വയുടെ വന്നിട്ടുണ്ട്. അത് പോയിട്ട് വിവാഹത്തിന്റെ ഗ്രഹമായ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, കാരകനെയും കൂടി നമ്മൾ നോക്കുക. വിവാഹത്തിന്റെ ഗ്രഹമായ ശുക്രന് സൂര്യനുമായിട്ട് ബന്ധം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയും വിവാഹത്തിന്റെ കാരകന് വന്നിട്ടുണ്ട്. അപ്പം വിവാഹ സംബന്ധമായ ചെറിയ ദോഷം ഈ ഗ്രഹനിലയിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും നാളിങ്ങനെ നീണ്ടു പോയത്. എങ്കിലും ഈ വ്യാഴം മിഥുനൻ രാശി വരുമ്പോൾ, കാരണം ലഗ്നത്തിന്റെ കേന്ദ്രങ്ങൾക്കെല്ലാം പുഷ്ടി വരുമെന്നാണ് പറയുന്നത് വ്യാഴം കേന്ദ്രത്തിൽ വന്നു കഴിഞ്ഞാൽ. അപ്പം 4 ലഗ്നത്തിന്റെ ഒരു കേന്ദ്രമാണ്, അതുപോലെ തന്നെ 7, 10 മറ്റൊരു കേന്ദ്രമാണ്. അപ്പം വ്യാഴം ഈ നാലാം ഭാവത്തിൽ കേന്ദ്രത്തിൽ നിൽക്കുമ്പോൾ മറ്റ് രണ്ട് ഭാവങ്ങൾക്കും തീർച്ചയായിട്ടും പുഷ്ടി ഉണ്ടാകും. അപ്പൊ അദ്ദേഹത്തിന് വിവാഹത്തിന്റെ ഭാവത്തിനും അനുകൂല സ്ഥിതി ഉണ്ടാകും. അതുപോലെ തന്നെ പത്താം ഭാവം തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും ഈ അവസരത്തിൽ കിട്ടാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമാധാനമായിട്ടിരിക്കുക. അദ്ദേഹത്തിന് ഏറ്റവും നല്ല സമയം വരുന്നുണ്ട്, ഏകദേശം ഒരു 6 മാസം കൂടി കഴിയുമ്പോഴെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എന്തായാലും ഈ വീഡിയോ കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിന്റെ സംശയം മാറിയിട്ടുണ്ടെന്നും ഞാൻ കരുതുന്നു. എന്തായാലും അടുത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.